ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, BP അങ്ങാടി, തിരൂർ. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കേന്ദ്ര ബജറ്റ് നിരാശാജനകമെന്ന് സ്വർണ്ണ വ്യാപാരികൾ. ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് ഇന്ത്യയിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിരാശയും വേദനയും ഉണ്ടാക്കുന്നതായി All Kerala Gold and Silver Merchants Association സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ പറഞ്ഞു.
ഇന്ന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് ഇന്ത്യയിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിരാശാജനകമാണ്. ഒട്ടനവധി നിർദ്ദേശങ്ങളാണ് ഇന്ത്യയിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖല കേന്ദ്ര ഗവൺമെൻറ് മുമ്പാകെ സമർപ്പിച്ചിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്വർണത്തിൻ്റെ ഇറക്കുമതി ചുങ്കം കുറയ്ക്കുക എന്നതാണ്. നിലവിൽ 15 ശതമാനമാണ് ഇന്ത്യയിൽ സ്വർണത്തിൻ്റെ ഇറക്കുമതി ചുങ്കം. കള്ളക്കടത്ത് തടയുന്നതിനാവശ്യമായ ഏറ്റവും നല്ല നിർദ്ദേശം എന്ന നിലയിൽ സ്വർണത്തിൻ്റെ ഇറക്കുമതി ചുങ്കം 5 ശതമാനത്തിന് താഴെ കുറയ്ക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ പാൻ കാർഡിൻ്റെ പരിധി നിലവിൽ 2 ലക്ഷം രൂപ എന്നുള്ളത് 5 ലക്ഷമായി ഉയർത്തണമെന്നും ക്യാഷ് പർച്ചേസ് 10,000 രൂപയിൽ നിന്ന് 1 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും ഇന്ത്യയിലെ ആഭരണ വ്യാപാര മേഖല കേന്ദ്ര ഗവൺമെൻറ് മുമ്പാകെ ആവശ്യപ്പെട്ടതാണ്. ഇന്ത്യയിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായ ഇത്തരത്തിലുള്ള യാതൊരു നിർദ്ദേശങ്ങളും തന്നെ ഈ ബജറ്റിൽ ഇല്ല എന്നത് ഏറെ നിരാശാജനകവും വേദനയുമുള്ളതാണ്.
നിരവധി നിർദ്ദേശങ്ങളാണ് ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖല മുന്നോട്ട് വെച്ചിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയിൽ സ്വർണത്തിന്റെ ഇറക്കുമതി ചുങ്കം 5 ശതമാനമായി കുറയ്ക്കുക എന്നതായിരുന്നു. കള്ളക്കടത്ത് തടയുന്നതിന് ഇതാവശ്യമാണ്. അതോടൊപ്പം പാൻ കാർഡിന്റെ പരിധി 5 ലക്ഷം രൂപയാക്കി ഉയർത്തുക, ക്യാഷ് പർച്ചേസ് പരിധി 1 ലക്ഷം രൂപയാക്കുക എന്നീ നിർദ്ദേശങ്ങളും പരിഹരിക്കപ്പെട്ടില്ല. ഇന്ത്യയിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന യാതൊരു നിർദ്ദേശങ്ങളും ഈ ബജറ്റിലില്ല എന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ പറഞ്ഞു. News desk, Prahelika News.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ, തെക്കുമുറി.